ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
Muvattupuzha നഗരസഭ ഇരുപത്തിനാലാം വാർഡിലെ വിവിധ പ്രസ്ഥാനങ്ങൾക്കും വ്യക്തികൾക്കും വാർഡ് കൗൺസിലർ അമൽ ബാബു ആദരവ് നൽകി. കൗൺസിലിന്റെ കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് തന്നെ സഹായിച്ച വിവിധ വ്യക്തികൾക്കും സംഘടനകൾക്കും കൗൺസിലർ അമൽ ബാബു സ്നേഹോപഹാരം നൽകി ആദരിച്ചത്.
അഞ്ചു വർഷത്തെ കൗൺസിൽ കാലാവധി അവസാനിക്കുന്ന ഘട്ടത്തിലാണ് muvattupuzha നഗരസഭയുടെ ഇരുപത്തിനാലാം വാർഡ് കൗൺസിലറായ അമൽ ബാബു വാർഡിലെ വിവിധ സംഘടനകൾക്കും വ്യക്തികൾക്കും ആദരവ് നൽകിയത്. വാർഡിലെ അവസാനത്തെ വാർഡ് സഭയായിരുന്നു നടന്നത്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ സഹകരിച്ച എല്ലാവർക്കും അമൽ ബാബു നന്ദി പറഞ്ഞു. വാർഡിലെ പൊതുകാര്യങ്ങൾക്ക് എപ്പോഴും കൂടെ നിന്ന് ചേർന്ന് പ്രവർത്തിച്ച ക്ലബ്ബുകൾക്കും വാർഡിലെ ആശാവർക്കർ, അംഗൻവാടി ടീച്ചർ, അംഗൻവാടി ഹെൽപ്പർ, വാർഡിലെ എ ഡി എസ്, വാർഡിലെ ക്ലബ്ബുകൾ, അതുപോലെ തന്നെ വാർഡിലെ സ്വയം സഹായ സംഘങ്ങൾ എന്നിവർക്കാണ് കൗൺസിലർ സ്നേഹാദരവ് നൽകിയത്. ആശാവർക്കർ സിന്ധു സുരേഷ്, അംഗൻവാടി teacher Abitha G, helper Sibi P A, Kadathi Sangamam Arts and Sports Club, Brothers Kuriyanmala Arts and Sports Club, Sangamam A D S ward ഇരുപത്തിനാല്, പുലരി സ്വയം സഹായ സംഘം എന്നിവരാണ് ആദരവേറ്റുവാങ്ങിയത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.